D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്ത് ചികിത്സാ ചിലവുകൾ ഓരോ വർഷവും കുത്തനെയാണ് വർദ്ധിക്കുന്നത്. അപ്രതീക്ഷിതമായ അപകടങ്ങളോ മറ്റോ മൂലം ആശുപത്രികളിൽ അഡ്മിറ്റായാൽ പലപ്പോഴും ലക്ഷങ്ങളാണ് നൽകേണ്ടി വരുന്നത്. പല കുടുംബങ്ങളും കടക്കെണിയിലാകാറുമുണ്ട്. റോഡപകടങ്ങൾക്ക് മാത്രമല്ല, കാലുതെന്നി വീണാലും പൊള്ളലേറ്റാലും പാമ്പുകടിയേറ്റാലുമെല്ലാം ചികിത്സാ ചിലവ് ലഭിക്കുന്നതിനുള്ള ഇൻഷുറൻസ് പോളിസികളിപ്പോൾ ഇന്ത്യ ഗവൺമെന്റിന്റെ പോസ്റ്റ് ഓഫീസ് വഴി ലഭ്യമാക്കിയിട്ടുണ്ട്. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വ്യക്തികൾക്ക് ചേരാവുന്ന അഞ്ച് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഇൻഷുറൻസ് സ്കീമുകളിൽ ചേരുവാൻ കേവലം മുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ മുതൽ പരമാവധി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ വരെ നൽകിയാൽ മതിയെന്നാണ് ഏറ്റവും ആകർഷകമായ കാര്യം. ഈ സ്കീമുകൾ വഴി ലഭിക്കുന്ന വിവിധ സഹായങ്ങളെക്കുറിച്ചാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഒന്നാമതായി, ഇന്ത്യയിൽ ഇപ്പോൾ റോഡപകടങ്ങൾ വർദ്ധിച്ചു വരികയും അതിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുടെയും അംഗവൈകല്യങ്ങൾ സംഭവിക്കുന്നവരുടെയും എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് അഥവാ I P P B സാധാരണക്കാർക്ക് താങ്ങാനാകുന്ന പ്രീമിയത്തിൽ ഒരു അപകട ഇൻഷുറൻസ് പോളിസി പുറത്തിറക്കിയിട്ടുണ്ട്. ഹെൽത്ത് പ്ലസ് കൂടാതെ എക്സ്പ്രസ് ഹെൽത്ത് പ്ലസ് എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് അപകട ഇൻഷുറൻസ് പോളിസികൾ വാഗ്ദാനം ചെയ്യുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ പോളിസികൾ പുതുക്കേണ്ടതാണ്. പതിനെട്ടിനും അറുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള വ്യക്തികൾക്ക് health plus, express health plus വ്യക്തിഗത അപകട ഇൻഷുറൻസ് പോളിസികളിൽ ചേരാവുന്നതാണ്. ഇതിൽ ഹെൽത്ത് പ്ലസിന്റെ ഇൻഷുറൻസ് തുക അഞ്ച് ലക്ഷമായിരിക്കും. അപകട മരണമോ സ്ഥിരമായ അംഗവൈകല്യമോ ഉണ്ടായാൽ ഇൻഷുർ ചെയ്തയാളുടെ കുടുംബത്തിന് ഇൻഷുറൻസ് തുകയായ അഞ്ച് ലക്ഷം രൂപ ലഭിക്കും. മക്കളുടെ വിവാഹത്തിന് അൻപതിനായിരം രൂപ വരെ കവറേജ് ലഭിക്കും. ഈ പോളിസിക്ക് കീഴിൽ എല്ലുകൾ ഒടിഞ്ഞതിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കവറേജ് കിട്ടും. ഹെൽത്ത് പ്ലസ് വണ്ണിന്റെ വാർഷിക പ്രീമിയം നികുതി ഉൾപ്പെടെ മുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ്. ഹെൽത്ത് പ്ലസ് ഓപ്ഷൻ ടൂവിലെ ഇൻഷുറൻസ് തുക പത്ത് ലക്ഷം രൂപയായിരിക്കും. അപകട മരണമോ സ്ഥിരമായ വൈകല്യമോ ഉണ്ടായാൽ ഇൻഷുർ ചെയ്ത വ്യക്തിയുടെ കുടുംബത്തിന് ഇൻഷുറൻസ് തുകയുടെ നൂറ് ശതമാനം ലഭിക്കും. എല്ലുകൾ ഒടിഞ്ഞതിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കവറേജ് കിട്ടും. ഒരു ലക്ഷം രൂപ വരെ ആക്സിഡന്റൽ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ലഭിക്കും. അന്ത്യകർമ്മങ്ങൾക്കായി അയ്യായിരം രൂപയും കോമ അവസ്ഥകൾക്ക് പ്രതിവാര ആനുകൂല്യവും ലഭിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഈ സ്കീമിൽ അൻപതിനായിരം രൂപ വരെ ലഭിക്കും. ഹെൽത്ത് പ്ലസ് ഓപ്ഷൻ ടുവിന്റെ വാർഷിക പ്രീമിയം നികുതി ഉൾപ്പെടെ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ്. എല്ലാ പോസ്റ്റ് ഓഫീസുകളിലുമുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ ഹെൽത്ത് പ്ലസ് ഓപ്ഷൻ ത്രീയുടെ ഇൻഷുറൻസ് കവറേജ് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അപകട മരണമോ സ്ഥിരമായ വൈകല്യമോ ഉണ്ടായാൽ ഇൻഷുർ ചെയ്ത വ്യക്തിയുടെ കുടുംബത്തിന് ഇൻഷുറൻസ് തുകയുടെ നൂറ് ശതമാനം ലഭിക്കുന്നതാണ്. ഒരു കുട്ടിയുടെ വിവാഹത്തിന് ഒരു ലക്ഷം രൂപ വരെ ലഭിക്കും. എല്ലുകളൊടിഞ്ഞതിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കും. മറ്റെല്ലാ ആനുകൂല്യങ്ങളും ഹെൽത്ത് പ്ലസ് ഓപ്ഷൻ ടൂവിന് തുല്യമായിരിക്കും. ഹെൽത്ത് പ്ലസ് ഓപ്ഷൻ ത്രീയുടെ വാർഷിക പ്രീമിയം നികുതി ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ്. എക്സ്പ്രസ് ഹെൽത്തിന് കീഴിൽ ടെലി കൺസൾട്ടേഷനുകൾ, വാർഷിക ആരോഗ്യ പരിശോധനകൾ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയും ലഭിക്കും. വളരെ തുച്ഛമായ പ്രീമിയത്തിൽ അഞ്ച് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് കവറേജ് സാധാരണക്കാർക്കും ഉറപ്പാക്കുകയാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ചെയ്യുന്നത്. അതുവഴി അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടങ്ങൾക്കെതിരെ സാമ്പത്തിക ഭദ്രതയെന്ന ആശയവും നടപ്പിലാക്കുകയാണ്. ഈ സ്കീമുകളിൽ ചേരുവാനും കൂടുതൽ അറിയുവാനും നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ചെല്ലുകയോ നിങ്ങളുടെ പോസ്റ്റ്മാനുമായി സംസാരിക്കുകയോ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.